സർ, അന്നൊരു ആശങ്ക സൃഷ്ടിക്കപ്പെട്ടത് മഴനിഴൽ പ്രദേശത്ത് മഴവെള്ള സംഭരണം സാധ്യമല്ല എന്നൊരു വാദം ബഹുമാനായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവ് ഉയർത്തി. അദ്ദേഹം ചിരിക്കുന്നുണ്ട്, അതോർത്തായിരിക്കും ഇപ്പൊ ചിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ അസ്വസ്ഥരായിട്ട് കാര്യമില്ല. അങ്ങ് ചോദിച്ച ചോദ്യത്തിനാ പറയുന്നത്.
പ്ലീസ് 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 അങ്ങ് അങ്ങ് ഇങ്ങോട്ട് നോക്കിയാൽ മതി, please.
ചോദിച്ചാൽ മറുപടി കിട്ടും, ചോദിച്ചാൽ മറുപടി കിട്ടിയിരിക്കും. മറുപടി കിട്ടാനല്ലേ ചോദ്യം, നല്ല മറുപടി കിട്ടിയിരിക്കും.
Yes
അപ്പോ കോടിയേരി രോഗബാധിതനായിട്ട് മരിക്കുമെന്നും അപ്പോ ഗോവിന്ദൻ മാഷ് എക്സൈസ് മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് സംസ്ഥാന സെക്രട്ടറി ആവുമെന്നും അങ്ങനെ മാറിയാൽ m b rajesh മന്ത്രിയാവുമെന്നും അപ്പോൾ എക്സൈസ് വകുപ്പ് തന്നെ കിട്ടുമെന്നും ആറുമാസം മുമ്പ് മനസ്സിലാക്കാനുള്ള ത്രികാലജ്ഞാനം ഉണ്ടാവണം. ഇതാണ് സർ ആരോപണങ്ങളുടെ സ്വഭാവം. സാർ, കൊക്കക്കോള പൂട്ടിച്ചത് ഞങ്ങൾ തന്നെയാണ്. ആ സമരം നൂറ് ശതമാനം ശരിയായിരുന്നു. കാരണം മഴനിഴൽ പ്രദേശമായതുകൊണ്ടല്ല, ഒന്ന് ഭൂഗർഭ ജലചൂഷണത്തിനെതിരായിട്ടാണ് അവിടുത്തെ സമരം. ഭൂഗർഭ ജലചൂഷണം, ഗണ്യമായ ഭൂഗർഭ ജലചൂഷണം നടത്തിയ ആ പ്രദേശം തരിശാക്കി. രണ്ട്, കാഡ്മിയം ഉൾപ്പെടെയുള്ളവ ഈ ജലസ്രോ പുറന്തള്ളി അത് ജലസ്രോതസ്സുകളെ മലിനമാക്കി. രണ്ട് വിഷയമായിരുന്നു, ഒന്ന് ഭൂഗർഭ ജലചൂഷണം, രണ്ട് ജലസ്രോതസ്സുകളുടെ മലിനീകരണം. അതിനെതിരായിട്ടാണ് സമരം നടത്തിയതും പൂട്ടിച്ചതും. എന്റെ ചോദ്യം, നിങ്ങൾക്ക് എന്താണ് ഇത്ര വാശി? കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും തന്നെ കൊണ്ടുവരണം കേരളത്തിലേക്കുള്ള സ്പിരിറ്റ് പൂർണ്ണമായും എന്ന വാശി എന്താണ്?
yes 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 please. ചോദ്യം.
സർ, ബഹുമാനപ്പെട്ട മന്ത്രി ആദ്യം ഇത് സംബന്ധിച്ച് പറഞ്ഞത് വലിയ തോതിലുള്ള ജി എസ് ടി നഷ്ടം ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ പറഞ്ഞു കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്പിരിറ്റിന് ജി എസ് ടി ഇല്ല. എത്ര വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന എത്തനോളിനാണ് ജി എസ് ടി ഉള്ളത്. അത് വളരെ കുറഞ്ഞത് മാത്രമാണ് കേരളത്തിൽ നിന്ന് കേരളത്തിന് പുറത്തു നിന്ന് വരുന്നത്. അതിന് തന്നെ sir I G S T കിട്ടും. കാരണം അവിടെ നിന്ന് വാങ്ങിക്ക് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതായിട്ടുള്ള രേഖ കാണിച്ചാൽ I S T I G S T കിട്ടുന്നതാണ്. ഒരു രൂപ പോലും ടാക്സ് ഇനത്തിൽ ഇതിന് നഷ്ടമാകുന്ന കാര്യമല്ല. സാർ, എൻ്റെ ചോദ്യം, ഇവിടെ ഈ brewery ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒയാസിസ് കമ്പനിയുടെ അപേക്ഷ കിട്ടുന്നതിന് മുമ്പ് തന്നെ കിട്ടിയപ്പോൾ പറഞ്ഞത് ഇവർ I O സിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകരിച്ച ലിസ്റ്റിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ്, അതുകൊണ്ടാണ് ഇവർക്ക് അംഗീകാരം കൊടുത്തതെന്നാണ്. സാർ, ഈ ഒരു അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവർ ഇവിടെ എലപ്പുള്ളിയിൽ ഈ പ്ലാന്റ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുടിവെള്ളം തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് I O സിയിൽ അവർക്ക് ടെൻഡർ വയ്ക്കുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിയിൽ നിന്നും അവർ ലെറ്റർ വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്തതെന്നും, ഈ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി സർക്കാർ ഈ brewery ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ വേറെ ഒരു കമ്പനിയും കേരളത്തിൽ അറിയാതെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്.
Yes minister.
Sir, ഒന്നാമത്തെ കാര്യം ജി എസ് ടിയുടേതാണ്. ജി എസ് ടി മദ്യനിർമ്മാണത്തിനുള്ള എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളിന് മാത്രമാണ് ജി എസ് ടി ഇല്ലാത്തത്. അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാണ്. അതേസമയം എത്തനോളിന് ജി എസ് ടി ഉണ്ട്, അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ട്. പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ എത്തനോൾ ബ്ലെൻഡിംഗ് പോളിസി പ്രകാരം കുറച്ച് അഞ്ച് ശതമാനമാക്കിയിട്ട് കുറച്ചതാണ്. അദ്ദേഹം പറഞ്ഞ വസ്തുതാപരമായൊരു പെശക്, കേരളത്തിലേക്ക് വരുന്ന എത്തനോളിന്റെ അളവ് താരതമ്യേന കുറവാണെന്നാണ്. നേരെ തിരിച്ചാണ് സർ. മദ്യനിർമ്മാണത്തിന് ആവശ്യമായിട്ട് വരുന്ന ഇ എൻ എയുടെ അളവിന്റെ മൂന്നിരട്ടിയാണ് കേരളത്തിലേക്ക് നാല് പെട്രോളിയം കമ്പനികൾ മാത്രം ഇറക്കുമതി ചെയ്തിട്ടുള്ള എത്തനോൾ. നാലെണ്ണത്തിന്റെ വിവരം മാത്രമേ നമ്മുടെ കൈവശമുള്ളൂ. അത് മൂന്നിരട്ടിയാണ്. മദ്യത്തിന് വരുന്നത് ഒമ്പത് പോയിന്റ് രണ്ട് ഒന്ന് കോടി ലിറ്റർ. ഇൻഡസ്ട്രിയൽ പർപ്പസിന് എത്തനോൾ വന്നത്, ഇ എൻ എ വന്നത് ഒമ്പത് പോയിന്റ് രണ്ട് ഒന്ന് കോടി ലിറ്റർ, ഈ എത്തനോൾ വന്നത് മുപ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്റർ. ഇപ്പൊ വസ്തുതാപരമായിട്ട് അദ്ദേഹം പറഞ്ഞത് ശരിയല്ല. ഇനി ഈ അഞ്ച് ശതമാനം ജി എസ് ടി എത്തനോളിന് ഉണ്ടാവുന്നത്, ചുമത്തുന്നത് നമുക്ക് നഷ്ടം വരുന്നത്, പുറത്തുനിന്ന് വരുന്നത് കൊണ്ട് വരുന്ന നഷ്ടം നൂറ് കോടിയിലധികം രൂപയാണ്. ഒരു കൺസർവേറ്റീവ് ഫിഗറാണ് നൂറ് കോടി എന്നത്. മാത്രമല്ല രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ബ്ലെൻഡിങ് മുപ്പത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമാക്കണം എന്ന് കേന്ദ്ര സർക്കാരിന്റെ നയമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ഒരു കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ് അനുസരിച്ച് തന്നെ ഇപ്പോൾ മുപ്പത് കോടി എന്നത് എഴുപത്തഞ്ച് കോടി ലിറ്ററെങ്കിലും കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യേണ്ടി വരും. ഇപ്പോൾ ബജറ്റിൽ തന്നെ കാര്യം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരു ആറായിരം മുതൽ പതിനായിരം കോടി വരെയുള്ള ഒരു ബിസിനസ്സാണ് കേരളത്തെ സംബന്ധിച്ച് നഷ്ടപ്പെടുന്നത്. ആ അവസരം ഉപയോഗിക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. അത് കേരളത്തിന് വരുമാന നഷ്ടമുണ്ടാക്കും, കേരളത്തിന് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. മാത്രമല്ല ഇവിടെ നിന്ന് മദ്യം കയറ്റുമതി ചെയ്യാനും ഉള്ള സാധ്യത ഉപയോഗപ്പെടുത്തണം എന്ന നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ സർക്കാരിനുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങൾ സർ, പുറത്ത് സഭയ്ക്ക് പുറത്ത് രാഷ്ട്രീയമായ ആരോപണമായിട്ട് ഉന്നയിച്ചിട്ടുള്ളതാണ്. ഈ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മദ്യനയത്തിന്റെ ആമുഖത്തിൽ തന്നെ കേരളത്തിന്റെ ആവശ്യമായിട്ടുള്ള വിദേശ മദ്യം ഇവിടെ ഉണ്ടാക്കുന്നതിനും സ്പിരിറ്റ്, എത്തനോൾ എന്നിവ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിനുമുള്ള നിലപാട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മദ്യനയത്തിന്റെ ആമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മദ്യനയത്തിന്റെ ഖണ്ഡിക ഇരുപത്തിനാല് വളരെ വ്യക്തമായി തന്നെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് ഡിസ്റ്റിലറികൾ, അതുപോലെ തന്നെ ബ്രൂവറികൾ, എത്തനോൾ നിർമ്മാണ പ്ലാന്റ്, സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റ് എന്നിവയെല്ലാം അനുവദിക്കുമെന്നും ഇവിടെ നിന്ന് മദ്യോൽപാദനം, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്നതിനുള്ള പ്രോത്സാഹനം നൽകുമെന്നുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സുതാര്യമായി പറഞ്ഞിട്ടുണ്ട്. സർ, മറ്റാരും അറിയാതെ ഈ കമ്പനിയുമായിട്ട് മാത്രം ചർച്ച നടത്തി എന്നാണ് പറയുന്നത്. സർ, നയത്തിലെ ഈ മാറ്റം ആദ്യം അറിഞ്ഞത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ പിന്നിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവുമാണ് എന്ന് അവർ മറന്നുപോയതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല സർ. അവരുടെ പ്രസ്താവനയാണ് ആദ്യം വന്നത്. ഈ നയം വലിയ ഹെഡ്ലൈനായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം. കാരണം പ്രധാനപ്പെട്ട നയം മാറ്റമാണ്, ഞങ്ങളുടെ പ്രധാന ഞങ്ങൾ പ്രഖ്യാപിച്ച ഒരു പ്രധാന നയമാറ്റമാണ്. ആ നയമാറ്റം പ്രധാനപ്പെട്ട തലക്കെട്ടായിട്ട് എല്ലാ മാധ്യമങ്ങളിലും വന്നു. ബഹുമാന്യരായിട്ടുള്ള രണ്ട് നേതാക്കളുടെയും അതിനെതിരായിട്ടുള്ള പ്രസ്താവനയും വന്നതാണ്. ആ പ്രസ്താവന കൊടുത്ത ആളുകളാണ് പറയുന്നത് ഈ നയമാറ്റം ആരും അറിഞ്ഞില്ല, അതീവ രഹസ്യമായിട്ടാണ് നടപ്പാക്കിയത് എന്നത്.
Yes, yes.
രണ്ടാ സാർ രണ്ടാമത്തെ കാര്യം, ഒ എസ് എസ് കമ്പനിയുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അവർ സർക്കിൾ ഇൻസ്പെക്ടർക്ക് അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ സർക്കാരിന്റെ മുമ്പിൽ വന്നു. പതിനാല് പത്ത് പത്ത് ഘട്ടങ്ങളിലുള്ള പരിശോധന പത്ത് ഘട്ടങ്ങളിലുള്ള പരിശോധന അതിൽ നടന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തി. ഒരു ഘട്ടത്തിൽ ഈ ശുപാർശ മുന്നിൽ വന്നപ്പോൾ, സർക്കാരിന്റെ മുമ്പിൽ വന്നപ്പോൾ എന്താണ് വെള്ളത്തിന്റെ സ്രോതസ്, എങ്ങനെയാണ് വെള്ളം കണ്ടെത്തുന്നത് എന്നതിൽ വ്യക്തമായ ശുപാർശ ഉണ്ടാവണം എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും അക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ശുപാർശ സഹിതം പുനഃസമർപ്പിക്കുകയും ചെയ്തു. അങ്ങേയറ്റം സുതാര്യമായിട്ടാണ് സർക്കാർ നയത്തിൽ പ്രഖ്യാപിച്ച സർക്കാരിന് ഈ സർക്കാരിന് ഈ സർക്കാരിന്റെ നയം നടപ്പാക്കാനുള്ള മാൻഡേറ്റ് ഉണ്ട് സർ. അത് ജനങ്ങൾ നൽകിയിട്ടുള്ള മാൻഡേറ്റാണ്. ആ നയത്തിൽ പ്രഖ്യാപിച്ച കാര്യം നിയമപരമായി സുതാര്യമായി നടപ്പാക്കുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
Shri A Prabhakaran.
B J പിക്കുമല്ലാതെ ആ നാട്ടിലെ ആർക്കും ഈ brewery വരുന്നതിന് എതിർപ്പില്ല. അത് ആ വിഷയത്തെ സംബന്ധിച്ച് മിനിസ്റ്റർ ആ വസ്തുത വല്ലതും മനസ്സിലാക്കിയിട്ടുണ്ടോ?
Yes yes minister.
Sir, ഇക്ക അദ്ദേഹം ആ പ്രദേശത്തെ എം എൽ എ ആണ്. അപ്പോൾ പ്രതിഷേധമുണ്ടെങ്കിൽ അത് ഏറ്റവും ആദ്യം നേരിടേണ്ടി വരുന്നയാൾ അവിടുത്തെ എം എൽ എ ആണല്ലോ. അപ്പൊ അദ്ദേഹം പറയുന്നതാണ് അതിൽ ആധികാരികമായിട്ട്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവസരം കൊടുത്തത് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവസരം കൊടുത്തത്.
അതെ, അതുകൊണ്ടാണ് അതുകൊണ്ട് അദ്ദേഹം പറയുന്നതാണ് ആധികാരികമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. Sir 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 കേരളത്തിൽ സർക്കാരിന്റെ നയമാണ് ഡിസ്റ്റിലറികൾ അതുപോലെ എത്തനോൾ വ്യാവസായിക ആവശ്യത്തിനുള്ള സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കണം എന്നത്.
Yes yes
കൂടുതൽ സംരംഭകർ വന്നാൽ, മറ്റ് സ്ഥലങ്ങളിലും അപേക്ഷ ആയിട്ട് കൂടുതൽ സംരംഭകർ വന്നാൽ അതും പരിഗണിക്കും, അതും നിയമാനുസൃതം പരിഗണിക്കും. ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു, കർണാടകയിൽ നിന്ന് ചില കമ്പനികളുടെ പേര് കേട്ടല്ലോ.
yes.
അവരപേക്ഷ സമർപ്പിച്ചാൽ അതും സുതാര്യമായി നിയമാനുസൃതം പരിശോധിക്കുകയും അത് പരിഗണിക്കുകയും ചെയ്യും. അതാണ് സർക്കാരിന് ഇക്കാര്യത്തിലുള്ള നയം. ആ പ്രദേശത്ത് ജനങ്ങളുടെ എതിർപ്പില്ല. കാരണം ആകെ ഉണ്ടായിരുന്ന ആശങ്ക ആകെ ഉണ്ടായിരുന്ന ആശങ്ക വെള്ളത്തിന്റെ കാര്യത്തിലായിരുന്നു. മലമ്പുഴ ഡാമിൽ നിന്ന് ഇതിന് വേണ്ടി വരുന്ന വെള്ളം പൂർണ്ണമായിട്ട് ആവശ്യം വരില്ല. ഈ പ്ലാന്റ് പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അഞ്ച് ലക്ഷം ലിറ്ററാണ് പ്രതിദിനം ആവശ്യമായിട്ട് വരിക. അഞ്ച് ലക്ഷം, പത്ത് ദശലക്ഷം ലിറ്ററാണ് കിൻഫ്രയ്ക്ക് കൊടുക്കുന്നത്. അതിൽ നിന്ന് പൂർണ്ണമായി അഞ്ച് ലക്ഷം ലിറ്റർ ഈ പ്ലാന്റിന് ആവശ്യമായിട്ട് വരില്ല. പകരം മഴവെള്ള സംഭരണിയിലൂടെയും വെള്ളം സമാഹരിക്കുന്നുണ്ട്. സാർ, അന്നൊരു ആശങ്ക സൃഷ്ടിക്കപ്പെട്ടത് മഴനിഴൽ പ്രദേശത്ത് മഴവെള്ള സംഭരണം സാധ്യമല്ല എന്നൊരു വാദം ബഹുമാനായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവ് ഉയർത്തി. അദ്ദേഹം ചിരിക്കുന്നുണ്ട്, അതോർത്തായിരിക്കും ഇപ്പൊ ചിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു ആക്ഷേപം അദ്ദേഹം ഉയർത്തി. ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു, മഴവെള്ള സംഭരണം എങ്ങനെയാണ് അവിടെ സാധ്യമാവുക എന്ന് കാണാൻ. സാർ, അവിടെ തൊട്ടടുത്തുള്ളൊരു സ്ഥാപനത്തിന്റെ മൂവായിരത്തഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന രണ്ടായിരത്തഞ്ഞൂറ് അധ്യാപകരും അനധ്യാപകരുമുള്ള ഒരു സ്ഥാപനത്തിൽ പതിനഞ്ച് മഴവെള്ള സംഭരണികളാണുള്ളത്. മുപ്പത്തിമൂന്ന് കോടി ലിറ്ററാണ് അവിടെ സംഭരിക്കുന്നത്. അങ്ങ് വന്നിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി കാണാമായിരുന്നു. അങ്ങ് തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതായിരിക്കും, അങ്ങ് ഒരു ദുരുദ്ദേശമുള്ള ആളല്ല എന്ന് നന്നായിട്ടറിയാം. തെറ്റിദ്ധാരണ കൊണ്ട് അങ്ങ് പറഞ്ഞതായിരിക്കും. നമുക്ക് ആ തെറ്റിദ്ധാരണ നീക്കാനുള്ളൊരു അവസരമായിരുന്നു, അത് നഷ്ടപ്പെടുത്തി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Shri N Shamsuddin.
ഇവിടെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പാലക്കാട്ട് പ്രതിഷേധങ്ങളില്ല എന്ന് പറയുന്നത് ശരിയല്ല സാർ, എല്ലാവരും കാണുന്നതല്ലേ, അതിശക്തമായ പ്രതിഷേധമുണ്ട് സാർ. എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം ഈ ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ അനുവാദം കൊടുത്തിട്ടുള്ള ഒയാസിസ് കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനുമതി തേടി അപേക്ഷ നൽകിയപ്പോൾ ഗവൺമെന്റിന് അത് നിഷേധിക്കേണ്ടി വന്നു. എന്നാൽ അവരുടെ സമ്മർദ്ദ ഫലമായി പിന്നീട് മദ്യനയത്തിൽ മാറ്റം വരുത്തിയാണ് മദ്യനയത്തിൽ മാറ്റം വരുത്തിയാണ് ഇപ്പോൾ ഇതേ കമ്പനിക്ക്, നിരവധി ആക്ഷേപങ്ങളുള്ള കമ്പനിക്ക്, ഈ കമ്പനിക്ക് വേണ്ടി പല പ്രതിനിധികളും പാർലമെന്റ് അംഗങ്ങൾ വരെ ചില രാഷ്ട്രീയ ബന്ധങ്ങളുടെ പേരിൽ വന്ന് അപ്പുറത്ത് ചർച്ച ചെയ്തു എന്ന വാർത്തകൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ഇങ്ങനെയുള്ളൊരു ആക്ഷേപമുണ്ട്.
Yes
അതായത് കമ്പനിക്ക് വേണ്ടിയാണ് മദ്യനയത്തിൽ മാറ്റം വരുത്തിയതെന്ന്.
yes
അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാമോ?
yes minister.
Sir, അദ്ദേഹം നേരിട്ടുള്ള രാഷ്ട്രീയമായ ചോദ്യമാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തോട് വ്യക്താക്കട്ടെ, ഈ മറുപടിയിൽ തന്നെ രേഖാമൂലം പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിനാണ് അപേക്ഷ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ലഭിക്കുന്നത്. അത് എല്ലാ പരിശോധനകളും നടത്തി പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അനുമതി കൊടുക്കുന്നത്. പ്രാരംഭാനുമതിയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ നിബന്ധനകളും പാലിക്കണം എന്ന വ്യവസ്ഥയോടെ പ്രാരംഭാനുമതിയാണ് കൊടുത്തിട്ടുള്ളത്. സർ, പിന്നെ അദ്ദേഹം രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇവിടെ ഉന്നയിച്ചില്ല. എന്തായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം? ആന്ധ്രയിൽ നിന്നുള്ള, തെലങ്കാനയിൽ നിന്നുള്ള മുൻ മുഖ്യമന്ത്രിയുടെ മകൾ, അതെ മകൾ കേരളത്തിൽ വന്നു.
പറഞ്ഞു പരോക്ഷമായി.
ആ പരോക്ഷമായിട്ടാണ് പറഞ്ഞത്. പരോക്ഷമായിട്ടാണ്. എന്തിനാ മറച്ചു വെക്കുന്ന കാര്യം എന്താ? എന്തി എന്തിനാ മറച്ചു വെക്കുന്നത്? നിങ്ങളെല്ലാം ഉന്നയിച്ച ആക്ഷേപമല്ലേ? കേരളത്തിൽ വന്നു, ഞാനും അവരും ഒരു പരിപാടിയിൽ ഒരുമിച്ച് പങ്കെടുത്തു. നിയമസഭയുടെ പരിപാടിയിലാണ് സാർ, നിയമസഭയെ കൂടി ഇതിലേക്ക് വലിച്ചടച്ചു. ആ പരിപാടിയിൽ പങ്കെടുത്തു. അന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചൊരു ചോദ്യം, അവരെവിടെയാണ് താമസിച്ചത് എന്ന് അന്വേഷിക്കണം എന്നാണ്. ഇപ്പോഴും അന്വേഷിക്കണം. അന്വേഷിക്കണമെങ്കിൽ വിരോധമില്ല. ഈ അഭിപ്രായം ഇപ്പോഴും നിങ്ങൾക്കുണ്ടോ സാർ? ഏതറ്റം വരെ പോകും ഈ രാഷ്ട്രീയമായിട്ടുള്ള ദുരാരോപണങ്ങൾ എന്നതിൻ്റെ തെളിവായിരുന്നല്ലോ അത്. ഏതറ്റം വരെ പോകുമെന്നതിൻ്റെ തെളിവായിരുന്നില്ലേ? ഒരു പത്രം അത് വലിയ പ്രാധാന്യത്തോടെ പ്രതിപക്ഷ നേതാവിനെ സഹായിക്കണമല്ലോ, പ്രസിദ്ധീകരിച്ചു പ്രസിദ്ധീകരിച്ചു. സാർ, അങ്ങനെ ഒരാൾ ഈ പറ അസ്വസ്ഥരായിട്ട് കാര്യമില്ല. അങ്ങ് ചോദിച്ച ചോദ്യത്തിനാ പറഞ്ഞ പറയുന്നത്.
Please please please, അങ്ങ് അങ്ങ് ഇങ്ങോട്ട് നോക്കിയാൽ മതി, പ്ലീസ്.
ചോദിച്ചാൽ മറുപടി കിട്ടും, ചോദിച്ചാൽ മറുപടി കിട്ടിയിരിക്കും. മറുപടി കിട്ടാനല്ലേ ചോദ്യം, നല്ല മറുപടി കിട്ടിയിരിക്കും.
യെസ്.
അപ്പോ സാർ, ഈ ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടേ ഇല്ല എന്നുള്ളത് ഇനി വന്നു എന്ന് തന്നെ കരുതുക. അന്ന് സാർ ഞാൻ ഇവിടെയല്ല ഇരിക്കുന്നത്, അങ്ങേക്കറിയാമല്ലോ ഞാൻ എവിടെയാണ് അന്നിരുന്നിരുന്നത് എന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ഞാൻ അവിടെയാണ് ഇരുന്നിരുന്നത്. അന്ന് ബഹുമാനായിട്ടുള്ള ഗോവിന്ദൻ മാഷാണ് എക്സൈസ് മന്ത്രി.
അദ്ദേഹം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയത് അതും കഴിഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞിട്ടാണ്. അപ്പൊ ത്രികാലജ്ഞാനം വേണം. ഈ വരാ അദൃശ്യമായിട്ട് നീ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അദൃശ്യമായിട്ട് വേണമല്ലോ വരാൻ, ഇവിടെ വന്നിട്ടില്ല. എന്ത്? കോടിയേരി രോഗബാധിതനായിട്ട് മരിക്കുമെന്നും അപ്പോ ഗോവിന്ദൻ മാഷ് എക്സൈസ് മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് സംസ്ഥാന സെക്രട്ടറി ആവുമെന്നും അങ്ങനെ മാറിയാൽ m b rajesh മന്ത്രിയാവുമെന്നും അപ്പോൾ എക്സൈസ് വകുപ്പ് തന്നെ കിട്ടുമെന്നും ആറുമാസം മുമ്പ് മനസ്സിലാക്കാനുള്ള ത്രികാലജ്ഞാനം ഉണ്ടാവണം. ഇതാണ് സർ ആരോപണങ്ങളുടെ സ്വഭാവം. ഇതാണ് ആരോപണങ്ങളുടെ സ്വഭാവം.
Yes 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 Shri Ramesh Chennithala.
Sir, ബഹുമാനപ്പെട്ട രാജേഷ് മന്ത്രിയിൽ നിന്ന് ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം മന്ത്രിയായുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
Yes, ചോദ്യം. യെസ്, ചോദ്യം.
സാർ, ഇവിടെ പ്ലാച്ചിമടയിൽ കൊക്കക്കോളെ പൂട്ടിച്ചത് ആരായിരുന്നു സാർ? ആരായിരുന്നു സാർ സമരം ചെയ്തത്? അവിടുത്തെ ഉന്നയിച്ച വാദം എന്തായിരുന്നു? ആ പ്രദേശം മഴ നിഴൽ പ്രദേശമാണ്, കുടിവെള്ളത്തിനും കൃഷിക്കും ആവശ്യമായ വെള്ളം കിട്ടുന്നില്ല. അത് പറഞ്ഞ് സമരം ചെയ്ത ആളുകൾക്ക് എന്ത് വാശിയാണിപ്പം? ഒയാസിസ് കമ്പനിക്ക് വേണ്ടി എന്ത് വാശിയോടെയാണ് സംസാരിക്കുന്നത്? എനിക്ക് ദുഃഖമുണ്ട് സാർ, എനിക്ക് ദുഃഖമുണ്ട് സാർ.
യെസ്, ചോദ്യം. യെസ്, ചോദ്യം. യെസ്
ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ള, തൊട്ടപ്പുറത്ത് മലബാർ ഡിസ്റ്റിലറീസ് ഉണ്ടല്ലോ, മൂന്ന് വർഷമായി പണമടച്ച് കാത്തിരിക്കുകയാണ് വെള്ളം കിട്ടാൻ.
യെസ്
അവർക്ക് വെള്ളം കൊടുത്തിരുന്നെങ്കിൽ അവിടെ അവർക്ക് പലതും മദ്യം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്.
യെസ്
അവിടെ പണമടച്ച് മൂന്ന് വർഷമായി കാത്തിരിക്കുന്ന എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ സ്വന്തം കുഞ്ഞിനെ നോക്കാതെ വല്ലവരുടെയും കുഞ്ഞിനെ നോക്കുന്ന ഈ നിലപാട് ശരിയാണോ സാർ?
യെസ്, ചോദ്യം.
മാത്രമല്ല, അവിടെ അദ്ദേഹം പറഞ്ഞല്ലോ, എന്നെ പറ്റി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യം കൂടെ ഉണ്ടല്ലോ. അവിടെ അഹല്യ എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം, അവിടെ അവരെത്ര കോടി മുടക്കിയാണ് അവിടെ മഴക്കുഴികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അവർക്ക് ചെയ്യാൻ കഴിയുമോ? ഇരുപത്തി ആറ് ഏക്കർ ചെയ്യാൻ കഴിയുമോ? അറുന്നൂറ് ഏക്കർ സ്ഥലത്താണ് അവർ പ്രവർത്തിക്കുന്നത്. എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു അഹല്യയിൽ?
പ്ലീസ് പ്ലീസ് പ്ലീസ്,
ഇരുപത്തി ആറ് ഏക്കർ ഉള്ള ഈ സ്ഥലത്ത്, അതും നിരവധി ഏക്കറുകൾ ഇനിയും കൺവെർട്ട് ചെയ്യണം, ഭൂമിയായി കൺവെർട്ട് ചെയ്യണം, ഭൂപരിഷ്കരണ നിയമത്തെ ലംഘിക്കണം. അതോടൊപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇവിടെ വെള്ളം കൊടുക്കുമെന്നാണ് പറയുന്നത്.
രണ്ട് മിനിറ്റായി.
സാർ, ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്, ഞാൻ അവസാനിപ്പിക്കാം. ഹൈക്കോടതിയുടെ വിധിയുണ്ട്, പാലക്കാട്ടെ കർഷകർക്ക് വെള്ളം കൊടുത്തിട്ട് മാത്രമേ വ്യവസായ ആവശ്യങ്ങൾക്ക് വെള്ളം കൊടുക്കാവൂ എന്ന്.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ പ്ലീസ്.
ഉമ്മൻചാണ്ടി കിൻഫ്രയ്ക്ക് കൊടുത്തത് brewery ഉണ്ടാക്കാനല്ല, അവനായിരുന്നില്ല.
യെസ്
എന്റെ ചോദ്യം, ഏറ്റവും കൂടുതൽ ജനങ്ങൾ അവിടുത്തെ പാലക്കാട്ടെ കർഷകരും സാധാരണക്കാരും കുടിവെള്ളത്തിനും കൃഷിയുടെ ആവശ്യത്തിനും വേണ്ടി വെള്ളത്തിനും വേണ്ടി ദാഹിക്കുമ്പോൾ ഇത്ര നിർബന്ധം എന്തിനാണ് ഗവൺമെന്റിന് ഒയാസിസ് കമ്പനിയെ ക്ഷണിച്ചുകൊണ്ടുവന്ന് ആറ് മദ്യ പ്ലാന്റുകൾ ആരംഭിക്കുക എന്നുള്ളതാണ്?
യെസ്, ചോദ്യം. യെസ് യെസ്, ഈ മുതിർന്ന അംഗങ്ങൾ തന്നെ ചോദ്യം സ്റ്റേറ്റ്മെന്റ് ആക്കിയാൽ ചെയർ എന്ത് ചെയ്യും? യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ആദ്യം അദ്ദേഹം കൊക്കക്കോളയെക്കുറിച്ചും പ്ലാച്ചിമടയെക്കുറിച്ചും, ഞാൻ അങ്ങയെക്കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എപ്പോഴും അങ്ങനെ പറയുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം കൊക്കക്കോളയെക്കുറിച്ച് ഇവിടെ പറയുണ്ടായി. സാർ, കൊക്കക്കോള പൂട്ടിച്ചത് ഞങ്ങൾ തന്നെയാണ്. അങ്ങക്ക് അതിലൊരു പങ്കുമില്ലാത്തത് കൊണ്ട്, കോൺഗ്രസിനോ നിങ്ങൾക്കോ ആർക്കും പങ്കില്ലാത്തതുകൊണ്ട് എന്തുകൊണ്ടാണ് സമരം നടത്തിയതെന്ന് അങ്ങേക്ക് അറിയാത്തതാണ്. ഈ സഭയിൽ എന്നോടൊപ്പമുള്ള ആലത്തൂർ അംഗം ശ്രീ കെ ഡി പ്രസേനൻ സെക്രട്ടറിയും ഞാൻ പ്രസിഡന്റുമായ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയാണ്. അന്ന് ഞാനതിൻ്റെ ജില്ലാ പ്രസിഡന്റാണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്. ആ സമര ആ സമരം ആ വി വി എസ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ആ അത് അങ്ങ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ കേസിലെ പ്രതികളാണതിൽ, കേസിൽ പ്രതികളായിട്ടുള്ളവരാണ്. അപ്പോ അദ്ദേഹത്തിന്റെ നാട്ടിലാണ് ശ്രീ ബഹുമാനായിട്ടുള്ള മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അദ്ദേഹത്തിന്റെ നാട്ടിലാണ്. അപ്പൊ ഞങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. ആ സമരം നൂറ് ശതമാനം ശരിയായിരുന്നു. കാരണം മഴനിഴൽ പ്രദേശമായതുകൊണ്ടല്ല, ഒന്ന് ഭൂഗർഭ ജലചൂഷണത്തിനെതിരായിട്ടാണ് അവിടുത്തെ സമരം. ഭൂഗർഭ ജലചൂഷണം, ഗണ്യമായ ഭൂഗർഭ ജലചൂഷണം നടത്തിയ ആ പ്രദേശം തരിശാക്കി. രണ്ട്, കാഡ്മിയം ഉൾപ്പെടെയുള്ളവ ഈ ജലസ്രോ പുറന്തള്ളി അത് ജലസ്രോതസ്സുകളെ മലിനമാക്കി. രണ്ട് വിഷയമായിരുന്നു, ഒന്ന് ഭൂഗർഭ ജലചൂഷണം, രണ്ട് ജലസ്രോതസ്സുകളുടെ മലിനീകരണം. അതിനെതിരായിട്ടാണ് സമരം നടത്തിയതും പൂട്ടിച്ചതും. അതുകൊണ്ടാണ് ഈ ഫയൽ വന്ന സമയത്ത് വെള്ളം എങ്ങനെയാണ് കണ്ടെത്തുക, ഭൂഗർഭജലം എടുക്കും എടുക്കാൻ ഉദ്ദേശമുണ്ടോ എന്ന് വ്യക്തമാക്കാൻ പറഞ്ഞതും തിരിച്ചയച്ചതും. വെള്ളം എങ്ങനെയാണ് കണ്ടെത്തുക എന്ന് ഉറപ്പുവരുത്തി ഒരിറ്റ് ഭൂഗർഭജലം ഊറ്റില്ല എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ കൊടുത്തുള്ളൂ. അത് ഞങ്ങൾക്ക് ആ സമരത്തിന്റെ അനുഭവമുള്ളത് കൊണ്ടാണ്, ആ സമരത്തിൽ കേസ് പ്രതികളായ അനുഭവം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങയുടെ ആ ആശങ്ക ശരിയായിട്ടുള്ളതല്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് മഴവെള്ള സംഭരണത്തിന്റെ അഹല്യയുടെ കാര്യം പറഞ്ഞു. അഹല്യയിൽ പതിനഞ്ച് മഴവെള്ള സംഭരണികളുണ്ട്. അവര് പൂർണ്ണമായി വെള്ളത്തിന്റെ എല്ലാ ആവശ്യവും നിറവേറ്റുന്നത് അതിൽ നിന്നാണ്. അവർ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനില്ല, മറ്റ് യാതൊരു സ്രോതസ്സുകളുമില്ല, ഇതിൽ നിന്ന് മാത്രമാണ്. ഏതാണ്ട് ഏഴിനും പത്തിനും ലക്ഷം ലിറ്റർ വെള്ളമാണ് പ്രതിദിനം ആവശ്യമായിട്ട് വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ ഒരുമിച്ച് പോയിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അവരെന്നോട് പറഞ്ഞത് ഏഴ് മുതൽ പത്ത് ലക്ഷം ലിറ്റർ വരെ വെള്ളമാണ് പ്രതിദിനം ആവശ്യം, പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് നിറവേറ്റുന്നത്. ഇവിടെ അഞ്ച് ലക്ഷം ലിറ്റർ മാത്രമാണ് ആവശ്യം വരുന്നത്. അതിൽ ഒരു പങ്ക് കൊടുക്കുന്നത് എവിടെ നിന്നാണ്? ഒരു പങ്ക് കൊടുക്കുന്നത് അങ്ങയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ഉണ്ടാക്കിയ തീരുമാനപ്രകാരം കിൻഫ്രയിൽ നിന്നാണ്, ബാക്കി മഴവെള്ള സംഭരണത്തിൽ നിന്നാണ്. പിന്നെ അദ്ദേഹം ചോദിക്കുന്നു, സർക്കാരിന് എന്താണ് ഇത്ര വാശി? സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സർക്കാരിന്റെ ലക്ഷ്യം എന്താണ്? ഇവിടെ തൊഴിലവസരങ്ങൾ കൊണ്ടുവരണം, ഇവിടെ വ്യവസായം കൊണ്ടുവരണം, നിക്ഷേപം കൊണ്ടുവരണം, സംസ്ഥാനത്തിന് വരുമാനമുണ്ടാക്കണം. അതാണ് ലക്ഷ്യം. അതല്ലാതെ ഇപ്പോ ഇവിടേക്ക് ഇതെല്ലാം വരുന്നു പുറത്തു നിന്ന്. എന്റെ ചോദ്യം, നിങ്ങൾക്ക് എന്താണ് ഇത്ര വാശി? കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും തന്നെ കൊണ്ടുവരണം കേരളത്തിലേക്കുള്ള സ്പിരിറ്റ് പൂർണ്ണമായും എന്ന വാശി എന്താണ്?
Yes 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 please. ചോദ്യം നമ്പർ നൂറ്റി അമ്പത്തി മൂന്ന്.